കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നല്ലോ. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, അവരുടെ ജീവിതത്തിൽ ദൈവം കൊടുത്ത വലിയ മാറ്റമാണ് അവർ നിങ്ങളോടൊന്ന് പങ്കുവച്ചത്. എനിക്ക് നിങ്ങളോടൊന്ന് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു സംഭവം, കേരളത്തിൽ കടന്നു വന്ന രണ്ട് ദുരന്ത അനുഭവങ്ങൾ. ഒന്ന് വെള്ളപ്പൊക്കം. വെള്ളപ്പൊക്കം കടന്നു വന്നപ്പോ ദേശത്തുള്ള നമ്മളെല്ലാവരും, കേരളത്തിലുള്ള ജനങ്ങളെല്ലാം ഒറ്റക്കെട്ടായി നിന്നു. എന്തിനു വേണ്ടി? ഇതിൽ നിന്ന് ഒരു രക്ഷ പ്രാപിച്ചെങ്കിൽ മാത്രമേ തുടർന്നുള്ള ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. അതിന്റെ ഒരൊറ്റ ലക്ഷ്യത്തില് ജനം എല്ലാം ഒന്നിച്ചു നിന്നു. അതിൽ നിന്ന് ഒരു മോചനം നാം നേടിയെടുത്തു. അങ്ങനെ ആശ്വസിച്ച് നിൽക്കുമ്പോൾ തന്നെ അടുത്തത് കൊറോണ വൈറസ് ലോകമെമ്പാടും കയറി. അതിനെതിരെ ലോകത്തുള്ള സകല ഗവൺമെന്റും ഒറ്റക്കെട്ടായി നിന്നു. കാരണം കൊറോണ വൈറസ് ഒരു കുടുംബത്തിൽ കടന്നാൽ അത് ചിലപ്പോൾ കുടുംബത്തിൽ മരണം സംഭവിക്കും, അവിടെ ഭീതി ഉയരും, അവരുടെ ജീവിതത്തിന്റെ രീതികളെല്ലാം മാറി താളം തെറ്റിയ അവസ്ഥ കടന്നു വരും. ജനം ഒറ്റക്കെട്ടായി അതിൽ നിന്നു. ഇതിനെ എങ്ങനെയെങ്കിലും തുരത്തി സമാധാനപരമായ ജീവിതം നയിക്കുവാൻ. വെള്ളപ്പൊക്കത്തെ ജനം ഭയപ്പെട്ടു, കൊറോണ വൈറസിനെ ജനം ഭയപ്പെട്ടു. എന്നാൽ ഇതിലും വലിയ മാരകമായ ഒരു വൈറസാണ് പാപമെന്ന വൈറസ്. പാപമെന്ന വൈറസിനെ ഒറ്റക്കെട്ടായി എതിർത്ത് നിൽക്കുവാൻ ഇന്ന് ഒരു ഗവൺമെന്റും ആവശ്യപ്പെടുന്നില്ല. എന്നാൽ കൊറോണ വൈറസ് കടന്നു വന്നാൽ അതിനെ എതിർത്ത് നിൽക്കുവാൻ വേണ്ടി ലോക ഗവൺമെന്റ് എല്ലാം ഒന്നിച്ചു നിന്നു. പാപമെന്ന വൈറസിനെ ആരും ശ്രദ്ധിക്കാതെ പോകുമ്പോൾ, ആരും അതിനെ കൈകടത്താതിരിക്കുമ്പോൾ, അതിൽ കൈകടത്തിയ ഒരേ ഒരു ഗവൺമെന്റ്, അത് സ്വർഗീയ ഗവൺമെന്റ്. സ്വർഗം തീരുമാനിച്ചു, പാപത്തിൽ ജീവിക്കുന്ന മനുഷ്യനെ രക്ഷിക്കുവാൻ സ്വർഗം കണ്ടുപിടിച്ച ഒരേ ഒരു പദ്ധതിയാണ് കർത്താവായ യേശു ക്രിസ്തു. ഈ യേശു ക്രിസ്തുവിനെ ഹൃദയത്തിൽ സ്വീകരിക്കുകയും അംഗീകരിക്കുകയും രക്ഷകനായി ഏറ്റെടുക്കുകയും ചെയ്യുമ്പോൾ അവന്റെ ജീവിതത്തിൽ പാപമെന്ന വൈറസിന് സ്ഥാനമില്ലാതെയാകുന്നു. അവൻ ദൈവത്തിന്റെ പൈതലായിത്തീരുന്നു. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, കൊറോണ വൈറസ് നമ്മുടെ ശരീരത്തെ കീഴടക്കിയിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് പനി, ചുമ, ജലദോഷം, കഫക്കെട്ട്, ജഡരക്തങ്ങളോട് കൂടിയനായി ഈ താണ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നു. അതെന്തിനു വേണ്ടിയാണെന്നറിയോ? മനുഷ്യനെ തിരികെ ദൈവത്തിങ്കിലേക്ക് അടുപ്പിക്കുവാൻ. ദൈവം തന്നെ സാദൃശ്യത്തിനും സ്വരൂപത്തിനും സൃഷ്ടിച്ച മനുഷ്യൻ പിശാചിന്റെ കെണികളിൽപ്പെട്ട് ദൈവമായുള്ള ബന്ധം നഷ്ടപ്പെടുത്തിയപ്പോൾ ആ മനുഷ്യനെ തിരികെ ദൈവത്തിങ്കിലേക്ക് അടുപ്പിക്കുവാൻ വേണ്ടി സ്വർഗം കണ്ടുപിടിച്ച പദ്ധതിയാ കാൽവറിയിലെ യാഗം.
ഈ യാഗം നമ്മുടെ ഹൃദയത്തിൽ കടന്നു വന്നാൽ, ഇത് രക്ഷയായി തീർന്നാൽ, എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നമ്മൾ ദൈവമക്കളായി തീരും. കർത്താവായ യേശു ക്രിസ്തുവിനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളായി തീരുവാൻ സാധിക്കും. നാം ദൈവമക്കളായി തീർന്നാലുണ്ടല്ലോ, പാപമെന്ന വൈറസ് നമ്മുടെ അടുത്തേകളെ പോലും പോകില്ല. കാരണം എന്താ? സകല സത്യത്തിലും വഴി നടത്തുന്ന ദൈവത്തിന്റെ ആത്മാവ് നമ്മോട് കൂടിയിരിക്കും. അത് നമ്മെ ബോധ്യപ്പെടുത്തും. നാം ചിന്തിക്കേണ്ടത്, സംസാരിക്കേണ്ടത്, പ്രവർത്തിക്കേണ്ടത് എന്തെന്ന് അതാത് സമയം ദൈവത്തിന്റെ ആത്മാവ് നമ്മെ ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കും. പിന്നെ പാപത്തിന് നമ്മെ അടുക്കുവാൻ പോലും സാധിക്കില്ല. ക്രിസ്തു നമ്മുടെ ശരീരത്തിൽ ഇല്ല എങ്കിലോ പാപമെന്ന വൈറസ് നമ്മെ കീഴടക്കി കളയും. അസൂയ കടന്നു വരും, പക, പിണക്കം, ജാരശങ്ക, ക്രോധം, വെറിക്കൂത്ത്, ദുർനടപ്പ്. നമുക്കറിയാം, നല്ല രീതിയിലൊക്കെ നടക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ തോന്നി പോലെ ജീവിതം പോയിക്കൊണ്ടിരിക്കുന്നത്. ബാർ കാണുമ്പോൾ അവിടെ കയറണ്ട എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷേ അതിന്റെ അടുത്തേടെ പോകുമ്പോൾ ഏതോ ഒരു ശക്തി ആകർഷിക്കുന്നു. പിന്നെ ഈ മനുഷ്യരുടെ തീരുമാനം നാളെ. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നാളെ നന്നാവാമെന്ന് തീരുമാനിച്ചാൽ നാളെ എന്നുള്ള പകൽ നമുക്കുള്ളതല്ലെങ്കിലോ? ഇന്ന് ഭൂമിയിൽ ജീവിക്കുന്ന എത്ര പേര് നാളെ ഉണ്ടാകുമെന്ന് പറയാൻ സാധിക്കും? നമ്മുടെ ചുറ്റോട് ചുറ്റും നോക്കിയാൽ കഴിഞ്ഞ ആഴ്ച കണ്ട എത്ര പേരിന്ന് ഭൂമിയിലില്ല. കഴിഞ്ഞ ദിവസം കണ്ടവർ എത്ര പേര് ഭൂമിയില്ല. ഇന്നലെ വൈകുന്നേരം കണ്ട് പിരിഞ്ഞിട്ട് നേരം വെളുക്കുമ്പോൾ കേൾക്കുന്നു അദ്ദേഹം ഭൂമിയിൽ നിന്ന് മാറ്റപ്പെട്ടു. ഇത് എവിടേക്കായി പോകുന്നേ? ക്രിസ്തു നമ്മുടെ ശരീരത്തിലുണ്ടെങ്കിൽ നാം ദൈവത്തിന്റെ അടുക്കിലേക്ക് കടന്നല്ലോ. വചനം എപ്രകാരം പറയുന്നു? പൊടി പണ്ടായിരുന്ന പോലെ പൊടിയിലേക്ക് തിരികെ ചേരും. ഈ ശരീരം പൊടിയിൽ നിന്നെടുത്തതാ, ഇത് പൊടിയിലേക്ക് തിരികെ ചേരും. ആത്മാവോ അതിനെ നൽകിയ ഉടയവന്റെ അടുക്കിലേക്ക്. നാം ദൈവത്തിന്റെ അടുക്കൽ എത്തിച്ചേരുമ്പോൾ നാം ഭൂമിയിൽ ജീവിച്ച ജീവിതത്തിന്റെ ഒത്തവണ്ണം പ്രതിഫലം ലഭിക്കുന്ന ഒരു സമയമുണ്ട്. ഈ ഭൂമിയിലെ ജീവിതം കൊണ്ട് ഒന്നും അവസാനിക്കുന്നില്ല. ഈ ഭൂമിയിലെ ജീവിതം ഒരു ട്രെയിനിങ് പീരീഡാണ്. അമ്മയുടെ ഉദരത്തിൽ 10 മാസം വളരുന്ന കുഞ്ഞ് 10 മാസം കഴിയുമ്പോൾ അവൻ ഭൂമിയിലേക്ക് വരുമെന്ന് പ്രതീക്ഷിക്കുന്നില്ല. പക്ഷെ അവൻ